ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
കാജൽ അഗർവാളിന് പണത്തിനോട് ഇത്ര ആർത്തിയോ? താരം ചെയ്യുന്നത് നോക്കൂ. തെറ്റിദ്ധരിക്കേണ്ട, കാജൽ അഗർവാൾ അഭിനയിക്കുന്ന പുതിയ ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തെലുങ്കിലൊരുങ്ങുന്ന സീത എന്ന ചിത്രത്തിൽ പണത്തോട് ആർത്തിയുള്ള പെൺകുട്ടിയായിട്ടാണ് കാജൽ അഗർവാൾ എത്തുന്നത്. കാജൽ അഗർവാൾ ആദ്യമായി നെഗറ്റീവ് വേഷത്തിലെത്തുന്ന ചിത്രമെന്ന പ്രത്യേകതയും ബെല്ലം കൊണ്ട് സായി ശ്രീനിവാസന്റെ ഈ ചിത്രത്തിനുണ്ട്. പണത്തോട് ആർത്തിയുള്ള പെണ്ണിനെ ചുറ്റിപ്പറ്റിയാണ് സീതയുടെ കഥ. ചിത്രത്തിൽ കാജലിന്റെ പ്രകടനത്തിൽ അണിയർ പ്രവർത്തകർ ഏറെ സന്തുഷ്ടരാണെന്നാണ് കേട്ടത്. ഒരു ശക്തമായ കഥാപാത്രത്തെ ലഭിച്ച സന്തോഷത്തിലാണ് കാജൽ അഗർവാളും. കരിയറിൽ ഈ കഥാപാത്രം ഒരു നാഴികക്കല്ലായിരിക്കും എന്ന് നടി വിശ്വസിക്കുന്നു. അതേസമയം കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണിപ്പോൾ കാജൽ അഗർവാൾ. തെലുങ്കിലും തമിഴിലും തിരക്ക് തന്നെ തിരക്ക്. ക്വീൻ എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ റീമേക്കായ പാരീസ് പാരീസ് എന്ന തമിഴ് ചിത്രമാണ് അടുത്തതായി കാജൽ അഗർവാളിൻ്റെതായി റിലീസ് ചെയ്യുന്നത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.